കേരളക്കരയെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. വാഹനാപകടത്തെ തുടർന്ന് തൃശൂർ കണ്ടശാങ്കടവ് സ്വദേശിനി ശിവാനി മൈസൂരിൽ അന്തരിച്ചു. യുവതിക്ക് 21 വയസ്സായിരുന്നു. മൈസൂരിലെ അമൃത വിശ്വവിദ്യാപീഠത്തിലെ അവസാന വർഷ BCA വിദ്യാർത്ഥിനിയായിരുന്നു ശിവാനി. ശനിയാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. ശിവാനി സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ നിയന്ത്രണം വിട്ടെത്തിയ കാറിടിക്കുകയായിരുന്നു. ശിവാനിയെയും ഒപ്പമുണ്ടായിരുന്ന ഉല്ലാസ് എന്ന വ്യക്തിയെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറ്റ് രണ്ട് ഇരുചക്ര വാഹനങ്ങളെയും ഇടിച്ചു. തുടർന്ന് ഒരു ഓൺലൈൻ ഭക്ഷണ വിതരണ ഏജൻസി ജീവനക്കാരനും മരിച്ചു. മലയാളിയായ ശിവാനി ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് ശനിയാഴ്ച രാത്രിയുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. പ്രണാമം.